ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ബർത്ത്ഡേയുടെ ദിവസമാണ് കേട്ടോ. ഏപ്രിൽ അഞ്ചാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉപ്പാടെ കടയ്ക്ക്, ഉപ്പാക്കൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ കടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ആഷിക്ക് അഷ്കർക്ക് ഉപ്പയും കൂടി പോയിക്കാൻ പോവാണ് കേട്ടോ. ചാവക്കാട് തന്നെ പോവാണേ. അപ്പോൾ ഉമ്മയും മോളും ഇല്ല, മോളും ഉമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞാൻ പോയത്. ചാവക്കാടൊക്കെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, njavelpazham കിട്ടിയിട്ടുണ്ട്, അടിപൊളി njavelpazham കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് വെയിലത്ത് വെക്കാൻ പറഞ്ഞിട്ടോ. കാരണം ഇവിടെ അഷ്കർക്കാക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ njavelpazham. അഷ്കർക്കാരുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പെങ്ങൾക്കും ഉമ്മാക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ njavelpazham. അപ്പം ഞാൻ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ഞാനിന്ന് കിച്ചണിലേക്ക് പോയപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത്. കാരണം ഉമ്മ neychorum beefcurryയും ചിക്കൻ ചിക്കൻ പൊരിച്ചതും സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ എന്താ സംഭവിച്ചാൽ രാവിലെ ഞങ്ങളിന്ന് ഉപ്പാക്ക് കടയ്ക്ക് പർച്ചേസിങ്ങിന് പോണ സമയത്ത് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ ഞാനിന്ന് പച്ചക്കറി വെക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ മുഖത്ത് ഈ ഒരു സന്തോഷം കാണുന്നത്. കാരണം എല്ലാ ബർത്ത്ഡേക്കും ഉമ്മയുടെ സ്പെഷ്യൽ എന്തെങ്കിലും റെസിപ്പി എനിക്ക് ആയിട്ട് സ്പെഷ്യലായിട്ട് തന്നെ ഉമ്മ ഉണ്ടാക്കും കേട്ടോ. ഉമ്മയുടെ ചിക്കൻ ബിരിയാണിയും neychoreൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ ഈ പറഞ്ഞ് ചിരിക്കുക. എനിക്ക് സർപ്രൈസായിട്ട് ഉമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. വെറുതെ എന്നെ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടി, ഈ പ്രാവശ്യം ഒന്നുമില്ല കേട്ടോ, ഈ പ്രാവശ്യം സാധാ ചോറാണ് കേട്ടോ എന്നുള്ളൊരു ഇതാക്കി പറഞ്ഞതാണ് എന്നോട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉമ്മ food എല്ലാ ഐറ്റംസും ഉമ്മ ടേബിളുമൊക്കെ സെറ്റ് ചെയ്ത് നല്ല ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, കച്ചമ്പറ്, ഉമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള neychorum പിന്നെ beefcurry. ഉമ്മ നല്ലൊരു വരട്ടിയിട്ടാണ് കേട്ടോ beefcurry ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ, ചൂടല്ലേ, സിറ്റ് ഔട്ടിലൊന്നിരിക്കാനായിട്ടാ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറയുന്നുണ്ട്, ഉമ്മ ഭയങ്കര സർപ്രൈസാണല്ലോ ഈ പ്രാവശ്യം തന്നേന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശേഷം ഞങ്ങൾ പിന്നെ വെയിലത്ത് വെച്ച് njavelpazham ഉണ്ടല്ലോ അത് കഴിക്കാൻ വേണ്ടി എടുത്ത്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് ഭയങ്കര കുറവ്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിടാൻ അഷ്കർക്ക് പറഞ്ഞപ്പോൾ ഞാനത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഉടയുന്നുണ്ട്. ആ ഒരു ഉടഞ്ഞ സൈസ് ഉണ്ടല്ലോ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല കട്ടിയുള്ളതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ഉടയണതുണ്ടല്ലോ, പിന്നെ നിലത്തേക്ക് വീണിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുള്ളതുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു ഒടുക്കത്തെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ്. എനിക്ക് ഈ പ്രാവശ്യം നമ്മൾ ആദ്യത്തെ njavelpazham കഴിക്കലാണ്. അപ്പോൾ ഇവിടെ ഇക്കാക്ക് ഇഷ്ടമുള്ള ഇഷ്ടമായ കാരണം നമ്മൾ എവിടെ njavelpazhaത്തിൻ്റെ മരം കണ്ടു കഴിഞ്ഞാലും അവിടെ പോയിട്ട് നമ്മൾ പോയി ചോദിക്കും കേട്ടോ നമ്മൾ. പിന്നെ ഇവിടെ ഉപ്പാടെ പെങ്ങളെ വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ വല കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. കാരണം അവർക്കറിയാം ഇവിടെ അഷ്കർക്കാക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ അവിടെ വലയൊക്കെ കെട്ടിയിട്ട് നിലത്ത് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലയൊക്കെ കെട്ടിയിട്ട് അവർ സെറ്റ് ചെയ്തിട്ട് ഇതാക്കും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം പോയി മേടിക്കണം. ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കിടക്കാൻ പോയിട്ടാ. കിടന്ന് ഒരു ഉച്ച ഒരു വൈകിട്ടൊക്കെ ആയ സമയത്തുണ്ട് എന്നെ ഇവർ വിളിക്കുന്നത്, കേക്ക് കൊടുത്തിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഈ പ്രാവശ്യം കേക്ക് കട്ടിങ് ഒന്നുമില്ല, വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് ഏയ് ഇവർ ശരിയാവില്ല ശരിയാവില്ല എന്തായാലും കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊടുന്നു. നോക്കുമ്പോൾ സത്യത്തിൽ എന്താണ് കേക്ക്? ചക്കാണ് കേക്ക്. ഇവരെന്നെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രാങ്ക് ചെയ്തതാണ്.
പക്ഷെ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അതുകൊണ്ട് നമ്മൾ വീട്ടിലുണ്ടായ ചക്കയും കൂടിയാണ് കേട്ടോ. നമ്മളെ അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാന്ന് വിളിച്ചിട്ട് എന്നെ നിർബന്ധിച്ച് ഞാൻ വേണ്ടെന്ന് വാശിയൊക്കെ പിടിച്ചിങ്ങനെ വന്ന് നോക്കുമ്പോൾ ചക്കാണ് കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചക്കൊക്കെ കട്ട് ചെയ്യാനായിട്ടാ. അപ്പം ഇതിന് ഓരോ ചുള ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇടണ അനുസരിച്ച് ഇവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ ചുളയെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിനിടയിൽ പറയുന്നുണ്ട് അഷ്ലയുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടുള്ള ചക്ക കേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ കളിയാക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമുള്ള സാധനമാണല്ലോ കഴിക്കുന്നത്, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ്. ഈ ചക്കയുടെ ചുള ഇങ്ങനെ ഇടുന്നതനുസരിച്ച് എവിടേക്കാണ് ഈ ചക്ക പോകണമെന്നില്ല, എല്ലാവരും നല്ല തട്ടലായിരുന്നു. കാരണം അത്യാവശ്യം മധുരവും കാര്യങ്ങളുള്ള കാരണേ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചക്ക തിന്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇക്ക പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫ്രണ്ടിൽ ഉപ്പിരിക്കുന്നുണ്ട്, ആഷിക്കാണ് വണ്ടി ഓടിക്കണേ. ഞങ്ങൾ മൂന്നാളും ബാക്കിലിരുന്നിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള മറയൻ വേൾഡ് കേട്ടോ, പഞ്ചമലയുള്ള തന്നെ മറയൻ വേൾഡിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ രണ്ട് പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് അവിടെ നല്ല രസമല്ലേ കാണാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അവിടെ പോയപ്പോൾ അവിടുത്തെ ഉള്ളിലത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ ഓണാക്കി നടക്കുമ്പോൾ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊന്നും എടുത്തില്ല, ജസ്റ്റ് എൻട്രൻസ് ഇങ്ങനെ കിടക്കണ മാത്രം ഞാൻ എടുത്തുള്ളൂ. അങ്ങനെ അവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ നമ്മൾ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പിന്നെ തിരിച്ച് വരണം കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് വരണം. അപ്പോൾ നമ്മുടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോ എടുക്കാനും കാര്യങ്ങൾ. അപ്പോൾ ഇക്കാക്ക് റീൽസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇക്ക ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോണത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, ഒരു കുട്ടി എൻ്റെ ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ. ഒട്ടും ഈ ഈ വീഡിയോ ഉള്ള കാര്യങ്ങളൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നടന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആഷിക്കിന് വണ്ടി ഓടിക്കണേ ഞാൻ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.